ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് തന്നെ ചായക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു chicken samoosa യാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ samoosa തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം അതിലേക്ക് വേണ്ടിയിട്ടുള്ള ഫില്ലിംഗ് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് നമുക്ക് ആദ്യം ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിൽ 2 കപ്പ് അളവിൽ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും 4ഓ 5ഓ കുരുമുളകും ഒരു ചെറിയൊരു ബേ ലീഫും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ചിക്കൻ ഒന്ന് ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ 250 ഗ്രാം ചിക്കനാണ് എടുത്തിട്ടുള്ളത്. എല്ലോട് കൂടിയിട്ട് തന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു 15ഓ 20ഓ മിനിറ്റിനുള്ളിൽ നമുക്ക് ഈ ചിക്കൻ നല്ലതുപോലെ ഒന്ന് വെന്ത് കിട്ടും. ചിക്കൻ വെന്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്ത് ഈ ചിക്കൻ തണുക്കാനായിട്ടൊന്ന് മാറ്റി വെക്കാം. തണുത്തതിന് ശേഷം നമുക്ക് എല്ലിൽ നിന്ന് ചിക്കൻ ഒന്ന് മാറ്റി എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് നമ്മുടെ സമൂസയ്ക്ക് വേണ്ടിയിട്ടുള്ള മാവൊന്ന് കുഴച്ചെടുക്കണം. അതിലേക്ക് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് 1 കപ്പ് അളവിൽ മൈദ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം 1 സ്പൂൺ അളവിൽ എണ്ണ കൂടെ ചേർത്ത് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. അതിനുശേഷം കുറേശ്ശെയായിട്ട് വെള്ളം ചേർത്ത് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്ന പോലെ തന്നെ നല്ല സോഫ്റ്റായിട്ട് കിട്ടത്തക്ക രീതിയിലൊന്ന് കുഴച്ചെടുക്കാം. ഇപ്പം ഞാൻ നല്ലതുപോലെ ഒന്ന് സോഫ്റ്റായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് മാറ്റി വെക്കാം. അതിനുശേഷം നമ്മുടെ ഫില്ലിങ്ങിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊന്ന് റെഡിയാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനൊരു പാനൊന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1ഓ 2ഓ സ്പൂൺ അളവിൽ എണ്ണ ഒഴിച്ചതിന് ശേഷം എണ്ണ ചൂടായി കഴിയുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കണം. ഞാൻ ഒരു വലിയ സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. സവാള ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് 1 സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതൊന്ന് ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം മാറി വരുന്നവരേക്കും ഇതൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പച്ചമുളകാണ്. അപ്പോൾ നമ്മുടെ എരിവിനനുസരിച്ചിട്ട് നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു പച്ചമുളക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള ഒന്ന് വാടിക്കഴിയുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ഒരു പഴുത്ത തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. തക്കാളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്കൊന്ന് ചേർത്ത് തക്കാളി നല്ലതുപോലെ ഒന്ന് വാടി വരുന്നവരേക്കും ഒന്ന് വഴറ്റിയെടുക്കാം. തക്കാളിയും ചേർത്ത് തക്കാളി ഒന്ന് വാടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് നമ്മുടെ ഈ ഒരു ഫില്ലിങ്ങിന് വേണ്ടിയിട്ടുള്ള മസാലകളൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് 1/2 ടീസ്പൂൺ അളവിൽ ഗരം മസാലയും കൂടി ഒന്ന് ചേർത്തതിന് ശേഷം ഈ ഒരു മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നവരേക്കും ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഉപ്പാണ്. നമ്മൾ ഓൾറെഡി ചിക്കന് ഉപ്പ് ചേർത്തിട്ടുള്ളതുകൊണ്ട് തന്നെ ഈ ഒരു മസാലയ്ക്ക് മാത്രം ആവശ്യമായിട്ടുള്ള ഉപ്പ് ഈ ഒരു സമയം ഇതിലേക്കൊന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ നമുക്ക് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കണം. അപ്പം ഞാൻ ചിക്കൻ എല്ലിൽ നിന്ന് മാറ്റി ചിക്കൻ എല്ലാം തന്നെ ഞാൻ ഇതുപോലെ ചെറുതായിട്ടൊന്ന് ആക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ ഒരു മസാലയുടെ കൂടെ ഒന്ന് ചേർത്ത് മസാല നന്നായിട്ടൊന്ന് മിക്സായി വരത്തക്ക രീതിയിൽ ചിക്കൻ നന്നായിട്ടൊന്ന് വഴറ്റി എടുക്കാം.
മസാലയൊക്കെ ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ആയി കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് ഒരല്പം മല്ലിയില കൂടെ ഒന്ന് ചേർത്തൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സമൂസയ്ക്ക് വേണ്ടിയിട്ടുള്ള ഫില്ലിംഗ് ഒന്ന് റെഡിയായി കഴിയും. ഇനി നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്ത് ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി നമ്മുടെ samoosa തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ള മാവ് കുറേശ്ശെയായിട്ടൊന്ന് എടുത്ത് നന്നായിട്ടൊന്ന് ഉരുളയാക്കിയതിന് ശേഷം നമുക്ക് ചപ്പാത്തി പലകയിൽ വെച്ചിട്ട് ചപ്പാത്തി പരത്തുന്ന പോലെ തന്നെ ഒന്ന് പരത്തി എടുക്കാം. നമ്മൾ ചപ്പാത്തി പരത്തുമ്പോൾ പൊടി തൂവി കൊടുക്കുന്ന പോലെ തന്നെ നമുക്ക് ഈ ഒരു മാവ് ഈ ഒരു പലകയിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട് നമുക്ക് ആദ്യം ഒരല്പം പൊടിയൊന്ന് തൂവി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ചപ്പാത്തി പരത്തുന്ന പോലെ തന്നെ ഒന്ന് പരത്തിയെടുക്കാം. ആ ഒരു കനത്തിൽ പരത്തിയെടുത്താൽ മതിയാവും. ഇപ്പം ഞാൻ ദാ ഈ ഒരു സൈസിലൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. ഇനി നമ്മൾ ഈ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഒരു ഭാഗം നമുക്ക് സമൂസയുടെ ആ ഒരു ഷേപ്പിൽ, അതായത് ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ, ഒരു കോൺ ഷേപ്പിൽ കിട്ടത്തക്ക രീതിയിലൊന്ന് ഫോൾഡ് ചെയ്ത് എടുക്കാം. രണ്ട് സൈഡ് നമുക്ക് ഈ ഒരു രീതിയിലൊന്ന് മടക്കി എടുക്കുമ്പോഴത്തേക്ക് നമുക്കൊരു കോൺ ഷേപ്പിലൊന്ന് ആയി കിട്ടും. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ് നമുക്ക് ഇതിനുള്ളിലായിട്ടൊന്ന് നിറച്ച് കൊടുത്തതിന് ശേഷം മൈദയുടെ പേസ്റ്റ് വെച്ചിട്ട് നമുക്ക് ഈ സൈഡൊന്ന് ഒട്ടിച്ച് എടുക്കാം. അപ്പോഴത്തേക്കും നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഇത് പൊളിഞ്ഞു പോകാതിരിക്കും. അതിലേക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിയിലൊന്ന് ഒട്ടിച്ച് എടുക്കുന്നത്. ഒരു അല്പം മൈദ ഒരല്പം വെള്ളം ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുള്ളതാണ് ഈ ഒരു മൈദ പേസ്റ്റ് എന്ന് പറയുന്നത്. ഇതുപോലെ തന്നെ നമുക്ക് മാവ് ചേർന്ന് വരേണ്ട ഭാഗങ്ങളിലെല്ലാം ഒരല്പം മൈദയൊന്ന് തടവിയതിന് ശേഷം ഇതുപോലെ ഒന്ന് ചേർത്ത് ഒന്ന് ഒട്ടിച്ചെടുത്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഈ ഒരു ഷേപ്പിലൊന്ന് ആയി കിട്ടും. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള ചിക്കനും ഒന്ന് ഫില്ല് ചെയ്തൊന്ന് സമൂസയുടെ ഷേപ്പിലൊന്ന് ആക്കി എടുക്കാം. ഇപ്പം ഞാൻ ആദ്യം ഒരു നാലെണ്ണം ഒന്ന് ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇതിന് നമുക്കൊന്ന് ഫ്രൈ ചെയ്യാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് എണ്ണയൊന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. എണ്ണ നല്ലതുപോലെ ചൂടായതിനു ശേഷം നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള samoosa ഓരോന്നായിട്ട് എണ്ണയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. നമ്മളെ ഉള്ളിലുള്ള ഫില്ലിങ് ഓൾറെഡി വെന്തിട്ടുള്ളതുകൊണ്ട് തന്നെ നമുക്ക് ആ പുറം ഭാഗം മാത്രം ഒന്ന് വെന്ത് വന്നാൽ മതിയാവും. അതുകൊണ്ട് തന്നെ നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുമ്പോഴത്തേക്കും കറക്റ്റായിട്ടൊന്ന് വെന്ത് കിട്ടിക്കോളും. ലോ ഫ്ലെയിമിലാണ് വെക്കുന്നതെങ്കിൽ samoosa ഒരുപാട് എണ്ണ കുടിക്കും. അതുപോലെ തന്നെ ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പുറം ഭാഗം കരിഞ്ഞു പോകും. രണ്ട് സൈഡും നല്ലൊരു ഗോൾഡൻ കളറായി വരുന്നവരേക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു സൈഡൊന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും നല്ലതുപോലെ ഒന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. അപ്പം നമുക്ക് ഈസി ആയിട്ട് തന്നെ വളരെ സിമ്പിളായിട്ട് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു chicken സമൂസയാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.